ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രാധികയുടെ അമ്മ അമ്മ കൃഷ്ണയുടെ കഴുത്തിനെ കയറി പിടിച്ച് പറയുന്നുണ്ട്, എടാ ദ്രോഹി, നീ എൻ്റെ മോളെ പറ്റിച്ച് കൊന്നു കളഞ്ഞല്ലോടാ, ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് എന്ത് തെറ്റാടാ ചെയ്തത് എന്നൊക്കെ പറയാണ്. ഞങ്ങൾ നാട്ടിൻപുറത്തുകാർ നീ ഇങ്ങനെ പറ്റിച്ച് ഇങ്ങനെയൊക്കെ ആ നടക്കാൻ നിനക്ക് നാണമില്ലേടാ ചെറ്റെ എന്നൊക്കെ പറഞ്ഞിട്ട് കൃഷ്ണയുടെ കഴുത്തിലേക്ക് കയറി പിടിക്കുക കേട്ടോ. ആ സമയത്ത് ജയമോഹിനി പറയുന്നുണ്ട്, ഇവരുടെ മകളെ മാത്രമല്ല എൻ്റെ മകളെ, പാലക്കൽ തറവാട്ടിലെ എൻ്റെ ഒരു അനന്തരാവകാശി എൻ്റെ കാവ്യയുടെ ജീവിതം കൂടിയിട്ടാണ് ഇവൻ തകർത്തത്. കാവ്യ, ഇനി നിനക്ക് തീരുമാനിക്കാം എന്ത് വേണമെന്നുള്ളത് എന്ന് പറയുവാണ്. ആ സമയത്ത് കാവ്യ കൃഷ്ണയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ കൃഷ്ണ കുറ്റബോധം കൊണ്ടിട്ട് തല കുമ്പിട്ട് നിലത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാവ്യ കൃഷ്ണയോട് ചോദിക്കുന്നുണ്ട്, കൃഷ്ണ, ഈ സ്ത്രീ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കൃഷ്ണ ഒന്നും മിണ്ടുന്നില്ല. അതിനുശേഷം കാവ്യ വീണ്ടും ചോദിക്കുവാണ്, ഞാൻ കൃഷ്ണയുടെ ചോദിച്ചത്, ഈ സ്ത്രീ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന്. ആ സമയത്ത് കൃഷ്ണ പറയുന്നുണ്ട്, ഉണ്ട് കാവ്യെ, ഞാൻ രാധികയായിട്ട് പ്രണയത്തിലായിരുന്നു കല്യാണത്തിന് മുമ്പ്. എനിക്ക് രാധികയിലുണ്ടായ മകളാണ് ഈ മണിക്കുട്ടി എന്ന് പറയുമ്പോൾ മണിക്കുട്ടി ആകെ ഞെട്ടി ഇങ്ങനെ നിൽക്കുവാട്ടോ. മുത്താണെങ്കിൽ മണിക്കുട്ടീനെ ഇങ്ങനെ നോക്കുവാണ്, തൻ്റെ സ്വന്തം ചേച്ചിയാണല്ലോ അപ്പോൾ ഈ കൂടെ നിൽക്കണതെന്ന രീതിയിൽ മണിക്കുട്ടിനെ നോക്കുവാണ്. കാവ്യാണെങ്കിൽ കൃഷ്ണ മുഖത്തേക്ക് സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. അതിനുശേഷം കൃഷ്ണയുടെ മുഖ മുഖം തന്നെ അടിച്ച് പൊട്ടിക്കുവാണ് കാവ്യ. അതിനുശേഷം പറ്റിച്ചലടാ നീ എന്നെ, എങ്ങനെ തോന്നിയിടാ നിനക്ക് എന്നെ ഇങ്ങനെ പറ്റിക്കാനായിട്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. കാവ്യ പറയുന്നുണ്ട്, ഞാൻ വേറെ എന്ത് വേണമെങ്കിലും ചതിക്കും, പക്ഷെ ഞാൻ സ്നേഹിക്കുന്നവർ എന്നോട് കാണിക്കുന്ന വിശ്വാസവഞ്ചന അത് ഞാൻ ഒരിക്കലും സഹിക്കില്ല. നോക്കിക്കോ നോക്കിക്കോ ഞാൻ എന്താ ചെയ്യാൻ പോണേന്ന് എന്ന് പറഞ്ഞിട്ട് കാവ്യ അകത്തേക്ക്, അതായത് വീടിനകത്തേക്ക് കയറി ഓടിപ്പോവാണ് കരഞ്ഞുകൊണ്ട്. തൊട്ട് പിന്നാലെ മുത്തും മണിക്കുട്ടിയും ജയമോഹിനിയും പോകുന്നുണ്ട്. കൃഷ്ണ ഇന്ന് എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് കൃഷ്ണ അവിടെ തന്നെ അങ്ങനെ നിൽക്കുവാ. അതിനുശേഷം കാവ്യ വേഗം തന്നെ വാതിൽ കുറ്റിയിട്ട് റൂമിലേക്ക് ഇരിക്കുവാണ്. വാതിലിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ മണിക്കുട്ടി മുത്തും ജയമോഹിനിയൊക്കെ ഓടി വരുന്നുണ്ട്. കാവ്യയെ കാവ്യെ നിക്കടി അവിടെ, നിക്ക് നീ, ഞാൻ പറയണമെന്ന് കേൾക്കുന്ന ജയമോഹിനി പറഞ്ഞ് പുറകിലേക്ക് ഓടുന്നുണ്ട്. മുത്തും മണിക്കുട്ടി ആൻറ്റി അമ്മയും പോവല്ലേ അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു കൂവി കരയുവാട്ടോ. കാവ്യ പെട്ടെന്ന് വാതിൽ ലോക്കിടുവാണ്, അടുക്കളയിലേക്കാട്ടോ കയറുന്നത്. വാതിൽ ലോക്ക് ചെയ്തതിന് ശേഷം അവിടെ കുറച്ച് നേരം ഇരുന്ന് കരയുവാണ്. കരഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ജനലിൽ കൂടിയിട്ട് നമ്മുടെ ജയമോഹിനിയും കാവ്യയും ജയമോഹിനിയും സോറി മുത്തും മണിക്കുട്ടിയൊക്കെ കരയുന്നുണ്ട്. അമ്മേ അമ്മേ വാതിൽ തുറക്കമ്മേ, വാതിൽ തുറക്ക് എന്ന് പറഞ്ഞിട്ട് മുത്ത് ഇങ്ങനെ കരയുവായിട്ട് അമ്മ അമ്മ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുവാണ്. കൃഷ്ണ പുറത്തുനിന്ന് ഈ കരച്ചിൽ കേട്ട് കൃഷ്ണ വേഗം അകത്തേക്ക് കയറി വരുമ്പോൾ കാവ്യ വാതിലടച്ച് അകത്ത് നിൽക്കണതാണ് കാണുന്നത്. കാവ്യ താൻ വാതിൽ തുറക്കടോ എന്നൊക്കെ പറയുമ്പോൾ വേണ്ട, ഇനി എനിക്ക് ജീവിക്കണ്ട, മടുത്ത് എനിക്ക് ജീവിതം എന്നൊക്കെ പറഞ്ഞിട്ട് കാവ്യ അവിടെ ഉണ്ടായിരുന്ന മണ്ണെണ്ണ കുപ്പി, അതായത് മണ്ണെണ്ണയുടെ ക്യാൻവാസ് ഉണ്ടായിരുന്നു, അതെടുത്തിട്ട് പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് എല്ലാവരും ആകെ പേടിച്ച് വിറയ്ക്കും കേട്ടോ. കാവ്യ ഞാൻ പറയണത് കേൾക്കുന്നു കൃഷ്ണ പറയുമ്പോഴും കാവ്യ ഒന്നും തന്നെ കേൾക്കുന്നില്ല. കാവ്യ ഒരു നേരം മണിക്കുട്ടിയുടെ മുഖത്തേക്കൊന്ന്, മണിക്കുട്ടിയല്ല മുത്തിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കുവാണ്. മുത്ത് അമ്മ അമ്മ എന്ന് പറഞ്ഞ് കരയുന്നുണ്ടെങ്കിലും ആ ആ അമ്മ എന്ന് പറഞ്ഞ് കരയണത് പോലും നമ്മുടെ കാവ്യ മൈൻഡ് ചെയ്യാണ്ട് കാവ്യ അത് അങ്ങനെ തന്നെ മേത്തേക്ക് ഒഴിക്കുവാണ്. മേത്തേക്ക് ഒഴിക്കുന്ന സമയത്ത് കൃഷ്ണയും ജയമോഹിയൊക്കെ കരച്ചിൽ തുടങ്ങും കേട്ടോ. കാവ്യനെ അങ്ങ് പറയട്ടെ, നിക്കടോ നിക്കടോ എന്നൊക്കെ പറയുമ്പോഴേക്കും എവിടെ കാവ്യ അതൊന്നും തന്നെ കേൾക്കുന്നില്ല. കാവ്യ ഇങ്ങനെ പൊട്ടി കരഞ്ഞ് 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 അവിടെ ഉണ്ടായിരുന്നത് ഒരു മാച്ച് ബോക്സ് എടുത്തിട്ട് ഇങ്ങനെ ഉരച്ചിട്ട് കത്തിക്കുവാണ്. പെട്ടെന്ന് തന്നെ കാവ്യ അവിടെ ഇല്ലാതായി പോണ രീതിയിൽ ആ മാച്ച് ബോക്സ് ഇങ്ങനെ കത്തിച്ചിട്ട് നിലത്തേക്ക് ഇങ്ങനെ ഇടുമ്പോൾ ആളി കത്തുവാട്ടോ തീ. തീ കത്തുന്ന സമയത്ത് കാവ്യേ എന്ന് പറഞ്ഞിട്ട് കൃഷ്ണ അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ കൃഷ്ണ പെട്ടെന്ന് ചാടി എഴുന്നേക്കുവാണ് ഉറക്കത്തിൽ നിന്ന്. പക്ഷേ ഞാനിപ്പോൾ എന്താ ഇങ്ങനത്തെ ഒരു സ്വപ്നം കണ്ടത്, എന്നാലും ഇപ്പം എന്താ ഇങ്ങനത്തെ ഒരു സ്വപ്നം കണ്ടത് എന്നൊക്കെ ആലോചിച്ചിട്ട് ആകെ ആകാംക്ഷ ഇങ്ങനെ ആകെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം കൃഷ്ണക്ക് ഉറക്കം വരാണ്ട് കൃഷ്ണ കാവ്യനെ മുത്തിനെ നോക്കുമ്പോൾ അവർ നല്ല ഉറക്കമാണ്. കൃഷ്ണ അവിടെ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് റൂമിൻ്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മണിക്കുട്ടി അവിടെ ഇരിക്കുക കേട്ടോ കസേരയിൽ. മണിക്കുട്ടി ഉറങ്ങിയില്ലേ എന്ന രീതിയിൽ കൃഷ്ണ മണിക്കുട്ടി അടുത്തേക്ക് പോകുന്നുണ്ട്. മോളെ എന്ന് വിളിക്കുമ്പോൾ ആ അച്ഛ എന്ന് പറയുമ്പോൾ മോളെന്താ ഇതുവരെ ഉറങ്ങാത്തത്? ഏ ഒന്നുമില്ല അച്ഛ എന്ന് മണിക്കുട്ടി പറയാണ്. അച്ഛനെ മനസ്സിലായി, മണിക്കുട്ടിയുടെ മനസ്സിൽ മുഴുവൻ ആ ആൻറ്റിയാണല്ലേ, ആ ആശുപത്രി കണ്ട ആൻറ്റി എന്ന് പറയുമ്പോൾ മണിക്കുട്ടി ഒന്നും മിണ്ടുന്നില്ല. കൃഷ്ണ മനസ്സിൽ വിചാരിക്കുകയാണ്, ഈശ്വര എൻ്റെ മോളിന് മോൾക്ക് ഈ അവസ്ഥ വരാൻ കാരണം ആ ആയുർവേദിക് ഹോസ്പിറ്റലിൽ പോയതാണ് എല്ലാത്തിനും കുഴപ്പം എന്നൊക്കെ കൃഷ്ണ ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. അതിനുശേഷം കൃഷ്ണ മണിക്കുട്ടി പറയണ്ട, മോളെ നിതാൻറ്റിനെ കുറിച്ച് ആലോചിച്ച് വിഷമിച്ചിരിക്കുകയാണ് മോള്. അതേ അച്ഛ എന്ന് മണിക്കുട്ടി പറയുമ്പോൾ, മോളെ നോക്ക്, ഈ ലോകത്ത് ഒരുപാട് പേര് ഒരുപാട് കാര്യം കൊണ്ട് വിഷമിക്കുന്നുണ്ട്, എല്ലാവർക്കും ഓരോരോ വിഷമങ്ങളുണ്ട് മോളെ. ഇപ്പോൾ മോൾ ആലോചിക്കുക, ഈ ലോകത്തെ എത്രയോ അമ്മമാർ മക്കൾ നഷ്ടപ്പെട്ട് കരഞ്ഞും അതുപോലെ തന്നെ ജീവി കരഞ്ഞും ഇതൊക്കെ ഒരു ജീവിക്കുന്നുണ്ട് അമ്മയും അച്ഛന്മാർ, അതുപോലെ മക്കൾ നഷ്ട അമ്മമാർ നഷ്ടപ്പെട്ട മക്കൾ ജീവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വിഷമങ്ങൾ പലർക്കും ഉണ്ട്. എന്തിന് എനിക്ക് വിഷമമുണ്ട്, മോൾക്ക് വിഷമമില്ലേ, മോളുടെ അമ്മ മോളുടെ കൂടെ ഇപ്പോൾ ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് രാധികനെ കുറിച്ച് ആലോചിച്ച് മോ മണിക്കുട്ടി ഒന്നും കൂടി വിഷ വിഷമിക്കുവാണ്. ആ സമയത്ത് കൃഷ്ണ പറയുന്നുണ്ട്, മണിക്കുട്ടി മോളെ മോൾ വിഷമിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് ഓരോരുത്തർക്കും ഓരോ വിഷമങ്ങളുണ്ട്, നമുക്ക് ആ വിഷമത്തിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല മോളെ. അങ്ങനെ അങ്ങനെ നമുക്കൊരാളുടെ വിഷമത്തിലും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഞാൻ പറഞ്ഞില്ല മോളടുത്ത്, അതുകൊണ്ട് മോൾ അതൊന്നും ആലോചിച്ച് വിഷമിക്കേണ്ട. മോളൊന്ന് ആലോചിച്ച് നോക്ക്, മോൾ ആ നിതാൻറ്റിനെ കുറിച്ച് ആലോചിച്ച് വിഷമിച്ച് ഇവിടെ ഇരിക്കുന്ന സമയത്ത് അത് കാണുമ്പോൾ എനിക്കും ഇപ്പം രാധികനെ പോലെ തന്നെ മോളെ സ്നേഹിക്കുന്ന ഒരു അമ്മ മോൾക്ക് ഇവിടെയുണ്ട്, കാവ്യ. കാവ്യക്ക് എന്തുമാത്രം വിഷമമെന്ന് മോൾ ചിന്തിച്ചിട്ടുണ്ടോ? മുത്തിനെയോ മുത്തിനും വിഷമവും. അതുകൊണ്ട് മണിക്കുട്ടി ഇനി അതൊന്നും ആലോചിച്ച് വിഷമിക്കരുത് കേട്ടോ. ശരി അച്ഛാ എന്ന് പറയുന്നുണ്ട്. എങ്കിൽ മോൾ പോയി കിടന്നുറങ്ങിക്കോ എന്ന് പറയുമ്പോൾ മണിക്കുട്ടി പോയി കിടന്നുറങ്ങാൻ പോകുവാ. അതിനുശേഷം കാണിക്കുന്നത് രാധികയുടെ അമ്മേനെയാണ്. രാധികയുടെ അമ്മ സിസ്റ്റർമാരോട് ഇങ്ങനെ സിസ്റ്റർമാരുടെ അടുത്തേക്ക് ഇങ്ങനെ നിൽക്കുമ്പോഴേക്ക് സിസ്റ്റർമാർ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി അമ്മേ, എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കണത്? ഏയ് ഒന്നുമില്ലെന്ന് പറയുമ്പോൾ ഡോക്ടർ വരുന്നുണ്ട്. അല്ല അമ്മ ആരെയും നോക്കണത്? ആ ഡോ ആ റൂമിലുള്ളവരെയാണോ? അവർ പോയമ്മേ. ആ അപ്പോഴേക്കും രാധികയുടെ അമ്മയുടെ മുഖം അങ്ങോട്ട് മാറുവാണ് കേട്ടോ. ഡോക്ടർ ചോദിക്കുന്നുണ്ട്, അമ്മക്കെന്തോ വല്ലാത്ത വിഷമം പോലെ തോന്നുന്നുണ്ടല്ലോ, അവർ യാത്ര പറയണ്ട, അമ്മയടുത്ത് പോയല്ലേ എന്ന് പറയുമ്പോൾ ആ അമ്മ പറയുന്നുണ്ട്, അത് മണിക്കുട്ടി എന്നോട് യാത്ര പറഞ്ഞില്ല ഡോക്ടർ എന്ന് പറയുമ്പോൾ സാരമില്ല എന്ന് പറയുവാണ്. അതിനുശേഷം അവർ ചോദിക്കുന്നുണ്ട്, രാധികയുടെ അമ്മ എനിക്ക് അവരുടെ പാലക്കൽ തറവാട്ടിലെ ഫോൺ നമ്പറും അഡ്രസ്സും തരാമോ എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, അതെന്തിനാ? ഏയ് ഒന്നുമില്ല, അവരൊന്ന് പോയി കാണാനാ. എന്തായാലും അമ്മ ഇപ്പം പോകണ്ട, അമ്മയുടെ അസുഖം പൂർണ്ണമായിട്ടോ മാറിയതിന് ശേഷം മാത്രമേ ഞാൻ അമ്മേനെ അങ്ങോട്ടേക്ക് പറഞ്ഞയക്കൂ എന്ന് ഡോക്ടർ പറയാണ്. അതിനുശേഷം സിസ്റ്ററിനോട് പറയുന്നുണ്ട്, ആ നമ്പറും അഡ്രസ്സും കൊടുത്തേക്ക്, എന്നാലും അമ്മ ഇപ്പം പോകണ്ട എന്ന് പറയ പറയുന്നുണ്ട്. ശരി ഡോക്ടർ, അസുഖമായിട്ട് ഞാൻ പോയിക്കോളാം എന്ന് അമ്മ പറയുവാണ്.
അതിനുശേഷം ഡോക്ടർ മനസ്സിൽ വിചാരിക്കുകയാണ്, ആ അമ്മക്ക് എന്തോ ബന്ധം പാലക്കൽ ജയമോഹിനിയായിട്ടോ അല്ലെങ്കിൽ കൃഷ്ണയായിട്ടോ കാവ്യയായിട്ടോ ഉണ്ടെന്ന് കൃഷ്ണ മനസ്സിലാക്കും. അതിനുശേഷം കാണിക്കണത് രാവിലെ തന്നെ കൃഷ്ണേനെയാണ്. കൃഷ്ണ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കാവ്യ അടുത്തേക്ക് വരുന്നുണ്ട്. കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് വരുമ്പോൾ ഒരു സെക്കൻഡ് പറഞ്ഞിട്ട് കൃഷ്ണ ഫോൺ ആ ശരി അങ്ങനെയൊക്കെ ചെയ്, നാളെ ആകുമ്പോഴേക്കും അത് തീർക്കണം എന്നൊക്കെ പറഞ്ഞ് ജോലിയുടെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ്. ആ എന്താടോ കാവ്യ? ആ കൃഷ്ണ തിരക്കിലായിരുന്നു. ഏ കഴിഞ്ഞടോ ഫോൺ വിളിച്ചതായിരുന്നു. അതെ ഞാനൊരു കാര്യം പറയാൻ മറന്നു. എന്താ? അത് ഇന്ന് എൻ്റെ ഫ്രണ്ട് സാന്ദ്രയുടെ ഹൗസ് വാമിംഗ് ആയിരുന്നു. ഓ ഓർമ്മയുണ്ട്, താൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതല്ലേ. അതേ കൃഷ്ണ, ഞാനും മറന്നുപോയി. ഇന്ന് രാവിലെ ആയപ്പോഴാണ് വീണ്ടും ഓർത്തത്. നമുക്കങ്ങോട്ട് പോകണ്ടേ? നമ്മൾ മാത്രമാണോ പോകുന്നത് എന്ന് കൃഷ്ണ ചോദിക്കുമ്പോൾ അല്ലല്ല, മണിക്കുട്ടിനെ മുത്തിനെ കൂടി ഞാൻ വിളിച്ചിട്ടുണ്ട്. മുത്ത് റെഡിയാവാം, മണിക്കുട്ടിയുടെ പറഞ്ഞിട്ടില്ല, മണിക്കുട്ടിനെയും കൊണ്ടുപോകണം എന്ന് പറയുവാണ്. നമ്മൾ ഗിഫ്റ്റൊന്നും വാങ്ങിച്ചില്ലല്ലോടോ എന്ന് കൃഷ്ണ പറയുമ്പോൾ അത് നമുക്ക് പോണ വഴിക്ക് എന്തെങ്കിലും വാങ്ങിക്കാം കൃഷ്ണ എന്ന് പറയുവാണ്. എന്തായാലും നമുക്കൊന്ന് പോകാം, പിള്ളേർക്കും അതൊരു സന്തോഷവും എന്ന് പറയുമ്പോൾ കൃഷ്ണ പറയട്ടെ ശരി അതാ റെഡിയായിക്കോ, ഞാനും റെഡിയാവാം എന്ന് പറയുവാണ്. അപ്പോൾ അമ്മ ഇവിടെ ഒറ്റയ്ക്കല്ലേ, നമുക്ക് പെട്ടെന്ന് വരാന്നേ എന്ന് കാവ്യ പറയുന്നുണ്ട്. ഡ്രൈവറൊക്കെ ഉണ്ടല്ലോ, പിന്നെ സെക്യൂരിറ്റി ചേട്ടനും കാര്യം അവരൊക്കെ ഉണ്ടല്ലോ എന്ന് പറയുവാണ്. ഭരത്താണെങ്കിൽ എവിടെയോ പോയതാണ്, എന്നോട് പിണങ്ങിയിട്ടുണ്ടെന്ന് തോന്നണം, എന്നോടൊരു വാക്ക് പോലും പറയാണ്ട് അവൻ ബോംബെക്ക് എവിടെയോ പോയി. എന്നാലും അവനിത് എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ കാവ്യ പറയണ്ട്, ഒന്നും പറയണ്ട കൃഷ്ണ, നീരജ പോയത് പിന്നെ അവനെ കുറച്ച് വിഷമമൊക്കെ ഉണ്ട്. അത് ശരിയാടോ, അവനെ നമുക്ക് വേറൊരു കല്യാണം കഴിപ്പിക്കണം നീരജയെ. അപ്പം കാവ്യ പറയണ്ട, അതെ നീരജയായിട്ടുള്ള ബന്ധം വേർപെടുത്തി വേറൊരു കല്യാണം നമുക്ക് അവനെ എത്രയും പെട്ടെന്ന് നടത്തണമെന്ന് പറയുമ്പോൾ കൃഷ്ണ പറയണ്ട, അതെ അവനും ഒരു ജീവിതം വേണം എന്ന് പറയുമ്പോഴേക്കും കാവ്യ പറയണ്ട, അതെ അവൻ അത്ര വലിയ ദുഷ്ടനൊന്നും അല്ല കൃഷ്ണ, അമ്മയുടെ കൂടെ കൂടുമ്പോൾ ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടണമെന്നേ ഉള്ളൂ, അവൻ അത്ര വലിയ കുഴപ്പക്കാരനൊന്നുമല്ല, എനിക്കറിയില്ല അവനെ, എൻ്റെ അനിയനല്ലേ, അതുകൊണ്ട് അവനെ നമുക്ക് ബിസിനസ്സിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഒരു പ്രാവശ്യം കൂടി നമുക്കൊരു അവസരം അവനെ കൊടുക്കണം, അത് മാത്രമല്ല ഒരു കല്യാണവും കഴിപ്പിക്കണം പറയുമ്പോൾ കൃഷ്ണ പറയേണ്ട, അതെ നമുക്ക് അവനെ ബിസിനസ്സിൽ ഒരു പ്രാവശ്യം കൂടി നമുക്ക് അവനെ അവനെയും കൂട്ടാം പാർട്ട്ണറായിട്ട്, അതിനുശേഷം നല്ലൊരു പെൺകുട്ടിനെ കണ്ടെടു കണ്ടുപിടിച്ച് അവനെ കല്യാണം കഴിപ്പിക്കുക എന്ന് പറയുവാണ്. ശരി കൃഷ്ണ റെഡിയാവും, ഞാൻ മക്കളെ രണ്ടുപേരും റെഡിയാക്കിയിട്ട് ഞാനും റെഡിയായി വരാം എന്ന് പറയുവാണ്. മണിക്കുട്ടി എന്ത് എന്ന് കൃഷ്ണ ചോദിക്കുമ്പോൾ കാവ്യ പറയുന്നുണ്ട്, മണിക്കുട്ടി അമ്മയുടെ റൂമിലാണ്. ആഹാ അവളിപ്പോൾ എപ്പോഴും അമ്മയുടെ കൂടെയാണല്ലോ എന്ന് കൃഷ്ണ പറയുമ്പോൾ അതേ കൃഷ്ണ, അവൾ അമ്മയുടെ കൂടെ കൂടട്ടെ, അമ്മയ്ക്ക് അവളോടുള്ള ദേഷ്യം മാറട്ടെ, അതാണ് എൻ്റെ ഉദ്ദേശം എന്ന് പറയുമ്പോൾ കൃഷ്ണ പറയണ്ട, അതൊക്കെ നടക്കോ കൃഷ്ണ, പ്ലീസ് നെഗറ്റീവ് പറയല്ലേ, അതൊക്കെ നടക്കും എന്ന് കാവ്യ പറയുവാട്ടോ. ജയമോഹനുടെ കാല് തടവി കൊടുക്കുകയാണ് നമ്മുടെ മണിക്കുട്ടി. ആ സമയത്ത് ജയമോഹിനി പറഞ്ഞിട്ട്, ശരിക്കും തടവടി, നീ തടവുമ്പോൾ ചെമ്പരത്തി പൂവിട്ട് ഉരക്കണ പോലെയാണ് എനിക്ക് തോന്നണത്, നന്നായിട്ട് ബലം പിടിച്ച് തടവ്. ആ ആയുർവേദിക് ഹോസ്പിറ്റലിലെ തടവുകാരൊക്കെ എത്ര നന്നായിട്ടാണ് തടവണേന്ന് അറിയാവോ, നീ നന്നായിട്ട് തടവൊക്കെ ചെയ്താൽ ഞാൻ നിന്നെ ആയുർവേദിക് പഠിപ്പിക്കാം എന്ന് ജയമോഹിനി പറയുവാണ്. ആ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ മണിക്കുട്ടി ചോദിക്കുന്നുണ്ട്, മുത്തശ്ശിക്ക് ആയുർവേദമൊക്കെ അറിയാവോ? പിന്നെ നന്നായിട്ട് അറിയാം, കുറുന്തോട്ടി ഇലയുണ്ടല്ലോ, കുറുന്തോട്ടി, നിനക്ക് കുറുന്തോട്ടി എന്താണെന്ന് അറിയാവോ? കുറുന്തോട്ടിയോ? എനിക്കറിയില്ല മുത്തശ്ശി. ആ ഇപ്പോഴത്തെ പിള്ളേർക്ക് ഒന്നും അറിയില്ല, ആകെ ഒരു കാര്യം മാത്രം അറിയാം, മൊബൈൽ ഫോൺ, അതാണല്ലോ ഇപ്പം പിള്ളേർക്കെല്ലാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ കാവ്യ വരുവാണ്. ആ മോളെ മണിക്കുട്ടി എന്ന് പറയുമ്പോഴേക്കും, അല്ല കാവ്യ നീ എവിടെയാ റെഡിയായി പോകാൻ നിൽക്കണ പോലെ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ കാവ്യ പറയുന്നുണ്ട്, ആമേ ഞങ്ങളൊന്ന് പുറത്തേക്ക് പോകാൻ പോവാ മണിക്കുട്ടിനെയും കൂട്ടിക്കൊണ്ട്. ഏ മണിക്കുട്ടിനെയും കൂട്ടിക്കൊണ്ടോ? മണിക്കുട്ടി ഇവിടെ വേണം എൻ്റെ കൂടെ. ഏ അമ്മക്ക് മണിക്കുട്ടിനെ ഇഷ്ടമല്ലാത്തതായിരുന്നല്ലോ, ഇപ്പം എന്ത് പറ്റി മണിക്കുട്ടിയില്ലാതെ പറ്റുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ജയമോഹന് പറഞ്ഞിട്ട് എനിക്കിപ്പോൾ ഇവള് വേണമെന്ന് തോന്നണം, ഞാൻ ഇവളെ കൊള്ളില്ല, ഇവളെ വേണ്ടാന്നൊന്നും ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല, അമ്മയെ വെറുതെ കള്ളം പറയണ്ടെന്ന് കാവ്യ പറയുമ്പോൾ ഇല്ലടി എനിക്ക് മണിക്കുട്ടിയുടെ അത്ര വലിയ ദേഷ്യവും കാര്യങ്ങളൊന്നും ഇല്ല, മണിക്കുട്ടി ഇവിടെ നിൽക്കട്ടെ എന്ന് പറയാണ്. ആ സമയത്ത് മണിക്കുട്ടി ജയമോഹൻ്റെ മുഖത്തും ജയമോഹിനി മണിക്കുട്ടിയുടെ മുഖത്ത് നോക്കുന്നിടത്താണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye.